സിനിമയിൽ പരിശുദ്ധ റസൂൽ അപഹസിക്കപ്പെടുന്നുണ്ട്. പരിശുദ്ധ റസൂലിന്റെ ഹദീസുകൾ കൃത്യമായ രീതിയിൽ മാനംകെട്ട രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഫെമിനിച്ചി ഫാത്തിമക്ക് അതാണത്ര പറയുന്നത്. അതിനെ വെച്ചിട്ട് ചില പഠനങ്ങൾ നടത്തിയ ആളുകളൊക്കെ എനിക്ക് അവരുടെ ക്ലിപ്പൊക്കെ വിട്ടു. എന്തിനായിരുന്നു? ഞാനുണ്ട് അത്ര അതിൽ അഭിനയിക്കുന്നത്, അതാ രസം. ഞാനുണ്ട് ആ സിനിമയിൽ, ഞാനുണ്ട് അഭിനയിക്കുന്നത്. തിരക്കടില്ലല്ലോ മുസ്ലിയാരെന്നായിരിക്കുമല്ല വിചാരിക്കണത്. ഞാനറിയില്ല അഭിനയിച്ചത്. എൻ്റെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം ആ സിനിമയിൽ ഏതോ ഒരു സന്ദർഭത്തിൽ എടുത്തു കൊടുത്തിട്ടുണ്ട് അത്രേ. അതിനെപ്പറ്റി ഒരു സുഹൃത്ത്, ചങ്ങരംകുളം ഭാഗത്തുള്ള ഒരു സുഹൃത്ത് വീഡിയോ ഉണ്ടാക്കിയിട്ട് അയാൾ എനിക്കത് അയച്ചു തന്നിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ സ്വാഭാവികമായി ഒരു പ്രസംഗം നടത്തുന്നത് പോലും വെട്ടിമുറിച്ചിട്ട് സിനിമക്കാർ എങ്ങനെയെങ്കിലും ഈ സമൂഹത്തിനെ തോൽപ്പിക്കണം എന്ന് കരുതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ്. ആ സമയത്ത് ചില ശൈഖന്മാര് സിനിമ ഹറാമാന്ന് ആരെ പറഞ്ഞു എന്ന്. പഴയകാല ഒരു സിനിമാ നടന്റെ പേരും പറഞ്ഞിട്ട് അയാൾ സ്വർഗത്തിലല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന്, അയാൾ സ്വർഗത്തിലല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന്. ഇതിനൊക്കെ എന്താ നമ്മൾ പറയേണ്ടത്? ഇതിനൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഇതുകൊണ്ടാണ് മഹാന്മാർ ഈ സൂഫിയാക്കളുടെ ലക്ഷണം പറയുമ്പോ താഅത്തിൽ, ആരാധനകളിൽ നിമഗ്നനായിരിക്കലാകുന്നു അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്ന് പറയുന്നത്. ഫുദൂലാത്തടിക്കലല്ല എന്ന്. 10 കാര്യങ്ങൾ ഇനിയും കുറെ വിശദീകരിക്കാനുണ്ട്. അസ്സബ്റു അൻ ഫഖദിദ് ദുന്യാ അനിൽ ഖുറൂജി ഇലൽ മസ്അലത്തി വത്തശക്വ. ദുന്യാവിൽ എന്തെങ്കിലും കാര്യം നഷ്ടപ്പെട്ടാൽ ആവലാതി പറഞ്ഞ് ആരോന്റെ മുമ്പിൽ യാചിച്ച് നിന്ന് അതിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നു. യാചിച്ചുകൊണ്ടിരിക്കുക. ഷെയ്ഖന്മാര് മുരീദിനെ പറഞ്ഞേക്കുക, ഇത്ര പാവം സ്വർണം വേണം ഒരു പെൺകുട്ടിനെ കെട്ടിക്കാനാണെന്നും പറഞ്ഞ് യാചന തന്നെ യാചന. എന്നിട്ടോ എവിടെ കെട്ടിച്ചു ആർക്കറിയാം? എവിടെ കെട്ടിച്ചു ആർക്കറിയാം? ദുന്യാവ് നഷ്ടപ്പെട്ടതിനു വേണ്ടി യാചിച്ചു പുറകെ നടക്കുക. ഇത് ചെയ്യാത്തവനാണ് സൂഫി എന്ന് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയുന്നു. പിന്നെ പോന്ന് പോന്ന് അദ്ദേഹം പറയുന്നത് ആറാമത്തേത് അശ്ശുഗ്ലു ബില്ലാഹി അസ്സ വജൽ അൻ സാഇരിൽ അശ്ഗാൽ, മറ്റെല്ലാ പ്രവണതകളിൽ നിന്നും മാറി അള്ളാഹുവിൽ വ്യാപൃതരാവുക, അള്ളാഹുവിൽ ദിക്റും ഫിക്റുമായി നിൽക്കുക, അള്ളാഹുവിനെ കുറിച്ച് ഉപദേശിക്കുക, ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തോന്നിയാസത്തിലും പങ്കെടുക്കാതിരിക്കുക. ഇതാണ് സൂഫികളുടെ ഏഴാമത്തെ ലക്ഷണം. പിന്നീട് അടുത്തത് പറയുന്നത് അൽ ഖഫിയു അദ്ദിക്റുൽ ഖഫിയു അൻ ജമീഇൽ അദ്കാരി. ദിക്റുകളൊക്കെ അങ്ങനെ ചൊല്ലി ചൊല്ലി പിന്നെ അത് ഹൃദയത്തിലേക്ക് കടന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടുന്നൊരു ദിക്റുണ്ട്, അതിലേക്ക് എത്തുക. മനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയാൽ ശ്വാസവും നിശ്വാസവും അള്ളാഹു ആവുമെന്ന് പറയുന്നുണ്ട് അദ്കിയയിൽ.
വെറുതെ ശ്വാസം വിടൂല. ശ്വാസം അല്ലാഹു, നിശ്വാസം അല്ലാഹു, സർവചിന്തയും അല്ലാഹു. വലൗ ഖാത്തറത് ലീ ഫീ സിവാക ഇറാദത്തുൻ അലാ ഖാത്തിരി യൗമൻ ഹകംതു ബിരിദ്ദത്തി. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ, ഏതെങ്കിലും ഒരു നിമിഷത്തിൽ എന്റെ ഹൃദയത്തിൽ റബ്ബേ നിന്നെക്കുറിച്ചല്ലാത്തൊരു വിചാരം വന്നാൽ ഹകംതു ബിരിദ്ദത്തി, ഞാൻ മുർത്തദ്ദായി എന്നങ്ങോട്ട് പ്രഖ്യാപിക്കുമെന്ന് പാടി നടന്ന സൂഫി വര്യർ. അള്ളാഹുവിലായിരിക്കുക സർവചിന്തയും. അങ്ങനെ വരുമ്പോ ഭൗതികമായ സംഗതികളിലേക്ക് കയറാൻ പറ്റൂല. എങ്ങനെയെങ്കിലും പണം സ്വരൂ കൂട്ടണമെന്ന് സൂഫിക്ക് വിചാരം വരൂല. ഇന്നിതിനൊക്കെ നേരെ എതിരായ ആളുകളെയാണ് നമ്മൾ വലിയ വലിയ ഔലിയാക്കളായിട്ട് പരിചയപ്പെടുത്തി കാണുന്നത്.